നമസ്കാരം. വൃദ്ധരായ മാതാപിതാക്കൾ മക്കൾക്കൊരു ഭാരമാകുമ്പോൾ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിലാക്കുക എന്നത് ഇന്നത്തെ തലമുറയുടെ ഒരു രക്ഷാമാർഗമാണ്. ഇതിലേക്കായി ഒരു വൃദ്ധ മുത്തശ്ശിയുടെ വ്യർത്ഥ സ്വപ്നത്തിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാം. പിരാന്ത ആരിക്കണ്ട പിരാന്ത്? അന്റെ കെട്ടിയോൾക്കാണ് ഈ പിരാന്ത്. ഈ ആമിന താത്താനെ തലയ്ക്ക് നല്ല വെളിവാന്ന്, ഗുളി കഴിക്കാൻ ഇമ്മളെ കിട്ടൂല മോനെ. ആമിന താത്ത നല്ലാണ്ട് എന്റെ മുഖത്തോക്കി ആരും ഒന്നവരെ വിളിച്ചിട്ടില്ലാന്ന്. വിളിച്ച് ഓള് എന്റെ മോന്റെ കെട്ടോള് ഇംഗ്ലീഷില് നമ്മളെ വിളിച്ച് ബിച്ചീന്ന്. ആദ്യം ഞമ്മക്ക് അർത്ഥമൊന്നും പുടികിട്ടില്ല. പക്ഷേങ്കിലോടെ മോറ് കണ്ടപ്പോ തിരിഞ്ഞ് എന്തു തോന്നിയാസ പറയുന്നോണ്ട് പുറത്തിട്ടൊന്ന് കൊടുത്ത്. അതിനാണ് നമ്മൾ ഈ പിരാന്തന്മാരുടെ ഇടയ്ക്കൊണ്ട് ഈ നാട്ടിയിരിക്കണത്. അല്ല നാരായണിയമ്മേ, ഈ ബിച്ചി എന്നൊക്കെ പറഞ്ഞ എന്നാ? എനിക്കറിയില്ല, ഇംഗ്ലീഷൊക്കെ ഇത്തിരി കഷ്ടിയാണ്. മലയാളം തന്നെ എനിക്ക് പോരാ. മോൻ അമേരിക്കയിൽ നിന്ന് കത്തയച്ചോണ്ട് തരുമ്പോ കണ്ണ് കാണില്ല, കണ്ണട എടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പള്ളിയിൽ അച്ഛൻ്റെ അടുക്ക കൊണ്ടുപോയാ വായിപ്പിക്കാറേ. ഡോക്ടർ എന്ന ഭാവമില്ലാത്ത നല്ല കുട്ടി അച്ഛൻ. നിക്ക് നിക്കെന്റെ ജനിക്കാണ്ട് പോയ മോനെ പോലെ തോന്നും. അല്ല, ആമിനക്ക് എങ്ങനെയാ ദപ്പിട്ട് നമ്മളെ ദേഷ്യം പിടിപ്പിക്കണത്? ആമിന എന്നല്ലാന്ന് ആമിന താത്താന്ന് വിളിക്കണം. മൂപ്പർ നോക്കണ്ടേ? നിങ്ങളെ ഗുളിക കഴിക്കുന്നോ അതോ ഞാൻ ചെന്ന് ഡോക്ടറോട് പറയണോ? പോടാ, ഡോക്ടർ എന്താ മൂക്കി കയറ്റുവാ കള്ളഹിമാര്. സത്യം പറയാലോ, ആ ഗുളിക കഴിച്ച തല പൊങ്ങൂല്ലാന്നേ. സാരില്ല, ഇതൊന്നോർത്ത് വിഷമിക്കണ്ട. പിന്നെന്താ, എന്നെ വിളിക്കാൻ മോനും കുട്ടികളൊക്കെ വരണതേ അമേരിക്കന്നാ. ഇവിടുത്തെ സ്വത്തും പണമൊക്കെ അവൻ വിറ്റു. അല്ലെങ്കിൽ തന്നെ എനിക്കിപ്പൊ എന്തിനാ സ്വത്തും പണോ? നിക്കെന്റെ മോനില്ലേ? അല്ല, ആരൊക്കെയാ വരണത്? മോളുട്ടി വരൂ വരൂ, എത്ര നേരമായിന്നറിയോ മുത്തശ്ശി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. ഇങ്ങോട്ട് വരൂ. ഷോ വേണ്ട, മമ്മി ഇന്നലെ ഡാഡിയോട് പറഞ്ഞ ഞാൻ കേട്ടതാ. തലയ്ക്ക് സുഖമില്ലാത്ത മുത്തശ്ശിയെ എന്തിനാ അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്നത്? ഷോ വേണ്ട, എനിക്ക് പേടിയാ. ഷോ വേണ്ട. എന്താടാ എന്താടാ ഈ പിഞ്ചു കുഞ്ഞിന്റെ മനസ്സിലെ ഈ കലയൊക്കെ വിഷം കുത്തി നിറച്ചിരിക്കുന്നത്? അതിനു മാത്രം ഞാനെന്ത് തെറ്റാണോ നിന്നോട് ചെയ്തത്? നീ എന്നെ അമേരിക്കയിലേക്ക് കൊണ്ടുപോയില്ലെങ്കിലും വേണ്ട, ഗുരുവായൂരോ വല്ല ക്ഷേത്ര നടാലോ കൊണ്ടാക്കിയാൽ ഭിക്ഷ തെണ്ടെങ്കിലും ഞാൻ ജീവിച്ചോളാം. എനിക്ക് ഭ്രാന്തില്ല, എനിക്ക് ഭ്രാന്തില്ല. ദാടാ ഡോക്ടർ വരുന്നു, ചോദിക്കടാ. ലോഹിയിട്ട മനുഷ്യനാ അദ്ദേഹം, അദ്ദേഹം കള്ളം പറയില്ല. ചോദിക്കടാ, ചോദിക്ക്.
ഡോക്ടർ, അമ്മ എന്താണ് ഇത്ര പെട്ടെന്ന് വയലന്റ് ആകുന്നത്? I am sorry, ഈ അവസ്ഥയിൽ അമ്മയെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. എത്ര പണം വേണമെങ്കിലും ഞാൻ ചിലവാക്കാം. എൻ്റെ അമ്മയുടെ അസുഖം ഒന്ന് മാറിക്കണ്ടാൽ മതിയായിരുന്നു. മിസ്റ്റർ വാസുദേവൻ, ഈ അമ്മയ്ക്ക് ഇപ്പോഴെന്നല്ല ഒരിക്കലും മാനസിക രോഗമുള്ളതായി ഞങ്ങൾക്കാർക്കും തോന്നിയിട്ടില്ല. മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ ഒരു ബാധ്യത ഒഴിപ്പിക്കുന്ന സ്ഥലമായി കാണരുത്. പ്ലീസ്, ഈ അമ്മയോട് അല്പം ദയ കാണിക്കും. വേണ്ടച്ചോ, വേണ്ട വേണ്ട. പത്തു മാസം പത്ത് മാസം ഞാൻ ചുമന്ന ടീമിന്റെ കൂടെ എനിക്ക് പോണ്ടച്ചോ, പോണ്ട, എനിക്ക് പോണ്ട. എത്രയോ തവണ എത്രയോ തവണ ഞാൻ കുട്ടിയുടെ മുഖത്ത് നോക്കി അച്ഛോന്ന് വിളിച്ചിട്ടുണ്ട്. ഒരു തവണ ഒരു തവണ ഞാൻ എന്റെ മോനെ എന്ന് വിളിച്ചോട്ടെ. ആമിന താത്ത, എനിക്കിനി നിങ്ങളൊക്കെയുള്ളൂ, എനിക്കിനി നിങ്ങളൊക്കെയുള്ളൂ. മാതാപിതാക്കൾ കാണപ്പെട്ട ദൈവങ്ങളാണ്. അതിനാൽ അവരെ അവഗണിക്കരുത്. അവരുടെ അനുഗ്രഹമാണ് നമ്മുടെ സമ്പത്ത്. നന്ദി, നമസ്കാരം.
Thank you.